Kuttanadankitchenൽ ഇന്നത്തെ വിഭവം ആറ്റുമീനായ പരൽ എങ്ങനെ വളരെ രുചികരമായിട്ട് കറി വെക്കാം. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പരലെന്നാണ് പറയുന്നത്. ഇത് ആറ്റുമീനാണ്. പുഴയിലും ആറ്റിലും ഒക്കെ കാണുന്ന മീനാണ് ഇത്. നന്നായിട്ട് വെട്ടി തേച്ച് കഴുകി വൃത്തിയാക്കിയെടുത്ത ഒരു പത്ത് പരലോളം ഉണ്ട് ഇത്. ഇതേപോലെ ഒരു നാല് കഷ്ണം കൊടംപുളി നന്നായിട്ട് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ചിടാം. ഇതിലേക്ക് ഒരരപ്പുണ്ടാക്കാൻ വേണ്ടി കാൽ മുറി തേങ്ങ ചിരണ്ടിയെടുക്കാം. ഇത്ര പോന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. അഞ്ചാറ് വെളുത്തുള്ളി ഇട്ട് ഒരു നാല് ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് കുറേശ്ശെ വെള്ളം ചേർത്ത് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. ഈ മീനിലേക്ക് നന്നായിട്ട് അരച്ച് വെച്ച ഈ തേങ്ങയുടെ മിശ്രിതം ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. പുളിയും വെള്ളവും കൂടി ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. മിക്സി കഴുകിയ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. വേകാനും മാത്രം വെള്ളം വേണേ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ദേ ഇതുപോലെ ഇത്രയും വലിപ്പമുള്ളൊരു തക്കാളി എടുത്തിട്ട് ആ തക്കാളി നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഞെരടി അതിനകത്തോട്ടും കൂടിയിട്ട് ഒന്ന് ഞെരടി ചേർക്കണം. ഞെരടി ചേർത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് ആദ്യമേ നല്ല തീയിലൊന്ന് തിളപ്പിക്കണം. അതിന് ശേഷം തീ കുറച്ച് വെച്ച് മീൻ വേവിച്ചെടുക്കാം. ഇതേപോലെ തിളച്ച് വരുമ്പം നമുക്ക് തീ കുറച്ച് വെക്കാം. തീ കുറച്ച് വെച്ചിട്ട് ഈ ചട്ടി എടുത്തത് ഇങ്ങനെ നനക്കി കൊടുക്കണം. ചെറു തീയിൽ വെച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നേരത്തോളം അവിടെ കിടന്ന് പറ്റണം. അവിടെ കിടന്ന് വേകട്ടെ. അപ്പോൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തേങ്ങ അരച്ച് വെക്കുന്ന കറിയുടെ പ്രത്യേകത എളുപ്പം കുറുകിപ്പോവും. അതുപോലെ തന്നെ മൺചട്ടി ആയതുകൊണ്ടും കൂടെ എളുപ്പം കുറുകും. അതനുസരിച്ച് വെള്ളം ചേർത്തോണം. അതുപോലെ തന്നെ തീ ഓഫും ചെയ്തോണം. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പറ്റിപ്പോയാൽ കൊള്ളത്തില്ല. ഒരല്പം ഗ്രേവി കിടക്കണം. ഇതേപോലെ തിളച്ച് വന്ന് കഴിയുമ്പം ഇതേപോലെ ഒന്ന് അനക്കി കൊടുത്തിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ആദ്യം ചൂടായ എണ്ണയിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിക്കുക. അതിനുശേഷം അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കുക. എന്നിട്ട് കുറച്ച് ചുമന്നുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് രണ്ട് മൂന്ന് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇതൊന്ന് മൂത്ത് വരുമ്പം കുറച്ച് വറ്റൽ മുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് ചുമന്ന് വന്നു കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയുടെ ഫ്ലേവർ നഷ്ടപ്പെടുന്നതിനൊക്കെ മുമ്പ് തന്നെ നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ എണ്ണ ഒഴിച്ചതിന് ശേഷം ഈ കറി വളരെ വേഗത്തിലൊന്ന് അടച്ചു വെക്കണം. അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റിന് ശേഷമേ തുറക്കാവുള്ളൂ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഇതേപോലെ ഒന്ന് അനക്കി എല്ലായിടത്തോട്ടും ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആറ്റുമീനായ പരൽ വളരെ രുചികരമായിട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കണം.